ചേർപ്പ് ലൂർദ് മാതാ കോളേജിൽ ആരംഭിച്ചിരിക്കുന്ന ജൻശിക്ഷൻ സൻസ്ഥാൻ ഉപകേന്ദ്രത്തിലെ തേർഡ് ബാച്ച് കോൺവൊക്കേഷന്റെയും ഫോർത്ത് ബാച്ച് കമ്പ്യൂട്ടർഓപ്പറേറ്റർ കോഴ്സിന്റെയും അൽഫോൺസ ഡേയും ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ mother superior sister Princy, principal doctor S R Treesa Dominic, M S Mercy എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ വഴി നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? നമുക്ക് മുന്നിൽ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. അഭ്യസ്തവിദ്യരായ ഒരുപാട് പേർക്ക് തൊഴിലില്ല, തൊഴിലില്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ കുറച്ചൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും നമുക്ക് ആ വിജയത്തിലെത്താനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മനസ്സുണ്ടാവും. നമ്മളിപ്പോ പഠിച്ച വലിയ ഡിഗ്രികളൊക്കെ എടുത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജോലി മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് കടുപിടുത്തം പിടിച്ചിരുന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യത്തിലായിരിക്കില്ല, ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് അഭിരുചികൾ ഉണ്ടായിരിക്കാം. അപ്പൊ ആ രംഗത്ത് നമുക്ക് വിജയിക്കാനും മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും.